Oh, I don't know. You need translation? Because I know only English and Canada. I don't know Malayalam. Who all know Kannada? On, look, Kannada. I'll lift your hand. English, Kannada, both I'll manage. Okay. No, Everybody say. knows English also. Don't worry about that. You don't have no. any information. Translate. <laughs> you will translate in Malayali? Yes, <laughs> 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 Only if in English. Okay. I'll speak in English also. Then I'll add little Kannada നമസ്കാര ടുക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം ഓണറബിൾ പാർട്ടി പ്രസിഡന്റ് മൈ ഫ്രണ്ട് മിസ്റ്റർ സുധാകരൻ ഓണറബിൾ മെമ്പർ ഓഫ് ദി പാർലമെന്റ് മിസ്റ്റർ രാജ്ഭവൻ അവർ ഷഫി അവർ ന്യൂ എം പി സോനി സഭാഷന് മിസ്റ്റർ ഫൈസൽ മിസ്റ്റർ രാഹുൽ അവർ എം എൽ എ

എന്നോടൊപ്പം കർണാടകയിൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ ഈ നിമിഷത്തിൽ ഞാൻ ഇവിടെ വന്നു ചേർന്ന് നിൽക്കുന്നത് കർണാടകയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടല്ല എന്റെ ഓർമ്മകളും എന്റെ രക്തവും മുപ്പത് നാൽപ്പത് വർഷം പുറകിലേക്ക് പോകുന്നു അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരവായ്പയോടുകൂടിയാണ് ഞാൻ ഈ സംഗമത്തെ അഭിസംബോധന ചെയ്യുന്നത് ഐ വാസ് എ പ്രസിഡന്റ് And a From there, I have grown up till today with dedication to to the the party and loyal to the Gandhi family. ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ആയി പ്രവർത്തിച്ചിട്ടുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ താലൂക്ക് പ്രസിഡന്റ് ആയി പ്രവർത്തിച്ചിട്ടുണ്ട് അന്ന് തുടങ്ങി ഇന്ന് വരെ എത്തി നിൽക്കുന്ന എന്റെ യാത്രയുടെ കരുത്തെന്ന് പറയുന്നത് ഈ പ്രസ്ഥാനത്തോടുള്ള അടങ്ങാത്ത പ്രതിബദ്ധതയും അതുപോലെ തന്നെ ഗാന്ധി കുടുംബത്തോടുള്ള കൂറുമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഐ വാസ് ബീൻ ഗിവിൻഗ്രസ് പാർട്ടി ഗാന്ധി ഫ്രം ദിൽ ഫോർ ദി പാർട്ടി സോ ഐ തോട്ട് ദൗ മെനിക്സ് ഐ മേ ഹാവ് ഇൻ ബാംഗ്ലൂർ അവസാനോ വിദേശ എന്നെ ദേവഗൌടെ പോലുള്ള അധികാരികത മത്സരിക്കാൻ നിയോഗിച്ച പാർട്ടിയോടുള്ള കൂറ് അജഞ്ചലമാണ് എന്റെ ഉള്ളിലുള്ളത് പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ വിളിച്ചു യൂത്ത് കോൺഗ്രസിന്റെ ചോറിയും നീരുമായ രണ്ട് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ട മണ്ണിലേക്ക് ഡി കെ പോകണം എന്ന് പറഞ്ഞപ്പോൾ അതിനോട് മറുത്തൊരക്ഷരം പറയാൻ എനിക്ക് കഴിയില്ല കാരണം ഞാൻ ഒരു അടിമുടി പാർട്ടിക്കാരനാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഐ വെരി ഹാപ്പി ടു ബി ഓൺ ഗ്രേറ്റ് ഒക്കേഷൻ അവർ ഫ്രണ്ട്സ് മൈ യംഗ് ഫ്രണ്ട്സ് മിസ്റ്റർ ശരത് ലാൽ ആൻഡ് അവർ കൃപേഷ് മൈഡ് ബി നോട്ട് ഹിയർ ായ സഹപ്രവർത്തകർ നമ്മളിൽ നിന്ന് ഇവിടെ പറഞ്ഞു പോയി അവരുടെ അകാല മരണം കൊണ്ട് അവർ നമുക്കിടയിൽ ചിലപ്പോൾ ഉണ്ടാവില്ല പക്ഷെ അവരില്ലെങ്കിലും അവർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഈ നാടിനു വേണ്ടി മുന്നോട്ട് വെച്ച ആശയങ്ങൾ അവര് മുറുകെ പിടിച്ച മൂല്യങ്ങൾ മൂല്യങ്ങൾക്ക് വേണ്ടി അവർ നടത്തിയ രക്തസാക്ഷിത്വം അത് വെറുതെ ആവില്ല അത് വെറുതെയല്ല അത് നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്താണോ എന്ന് ഈ സംഗമം വിളിച്ചോതുകയാണ് ഐ പേഴ്സണലി ബിലീവ് ഓഫ് നേച്ച നോ വൺ കാൻ ഹൈഡ് നോ വൺ കാൻ എസ്കേപ്പ് ദി ടുഡേ അവർ ടു യങ് ഫ്രണ്ട്സ് ഹാവ് ലോസ്റ്റ് യർ ലൈഫ് But ultimately, justice has been prevailed. All of you have fought for the justice. I could meet the parents of the deceased martyrs. I feel very sorry for them. But still, their contribution for the Congress party cannot be measured by anything. So that is why, for the love and for the large hearted, all of you have joined here. And so I am also a part of this great event. I am നീതിയിൽ നിന്ന് ഒരാൾക്കും ഒളിച്ചോടാൻ കഴിയില്ല ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല രണ്ട് ധീരരായ സഹപ്രവർത്തകർ ജീവത്യാഗം നടത്തിയിട്ടുണ്ട് അവർക്ക് വേണ്ടി സംഭവിക്കേണ്ട നീതി ഇവിടെ സംഭവിക്കുക തന്നെ ചെയ്യും അവരുടെ ഒറ്റ കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ സമ്മേളിക്കുന്നത് അവരുടെ ഓർമ്മകളാണ് നമ്മളെ ഇവിടെ ഒരുമിച്ചു കൂട്ടുന്നത് അവരുടെ ഓർമ്മകളാണ് നമ്മളെ ഇവിടെ കരുത്തരാക്കി മാറ്റുന്നത് അതുകൊണ്ട് തന്നെ അവരുടെ ജീവത്യാഗത്തിന് അതിന് ഉത്തരവാദികളായ ആളുകൾ അവരും name the Our party has a great history. Congress history is country's history. Congress strength is country's strength. When our Congress party is in power, all sections of the party is in power. Our Gandhi family we have, they have sacrificed their life. They have sacrificed for power. You know, from the days of Indira Gandhi, she gave her life to the party. Rajiv Gandhi gave his life to the party. And Sonia Gandhi could have become the Prime Minister of this country for 10 years, but she refused. And Rahul Gandhi, whom you made him MP with a great margin and supported him in the crisis, he also could have become the Prime Minister, but he also denied for the sake of the party. That is the of the the of Congress Congress party party. and the leaders what we have in our Indian National ാജ്യത്തിന്റെ ചരിത്രത്തെ വേർതിരിച്ചെടുക്കാൻ കഴിയില്ല ഇതിന്റെ നേതാക്കന്മാരുടെ സംഭാവനകളെ കണ്ണില് നിൽക്കാൻ കഴിയില്ല ഈ പ്രസ്ഥാനത്തിന് നയിച്ചവർക്ക് ത്യാഗത്തിന്റേതായ ചരിത്രം കൂടി ഉണ്ട് ഈ നാടിനു വേണ്ടി ചിന്ന ഭിന്നമായി പോയ ഇന്ദിരാഗാന്ധിയുടെ ഈ നാടിനു വേണ്ടി ചിതിരിത്തെ പോയ രാജീവ് ഗാന്ധിയുടെ പ്രസ്ഥാനം അവരുടെ ജീവത്യാഗം ഈ നാടിനു വേണ്ടി ഈ നാടിന്റെ പ്രധാനമന്ത്രി പദം കൈവെള്ളയിൽ വന്നപ്പോ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടി അത് വേണ്ടെന്ന് വെക്കുന്നുവെന്ന് ഉറച്ച നിലപാടെടുത്ത സോണിയാ ഗാന്ധിയുടെ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പത്ത് വർഷം തുടർച്ചയായി ഈ പ്രസ്ഥാനം അധികാരത്തിലേക്ക് തിരികെ വന്നപ്പോ അതിലേതു ദിവസത്തിനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് കടന്നിരിക്കാൻ സർവസ്വം കൊണ്ട് യോഗ്യനായും ഞാൻ അതിലേക്കില്ല എന്ന് തീരുമാനമെടുത്ത രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്ഥാനത്യാഗങ്ങൾ ത്യാഗങ്ങൾ അതീ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തോട് ചേർന്ന് കിടക്കുന്നതാണ് അത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയാത്തതുമാണ് ഫ്രണ്ട്സ് യൂത്ത് കോൺഗ്രസ് By the, I don't want to comment on the other, but they have sacrificed their life. Ultimately, the justice has been prevailed. Injustice, injustice was there. So you are a court. Ultimately, the court has given justice. Justice has been flown from the seat of justice. I would like to thank the court for giving the justice to all of us today on this great event. RENDA YUAKAL രണ്ട് ധീരരായ ചെറുപ്പക്കാരുടെ ജീവൻ നഷ്ടപ്പെട്ടു അനീതിക്കിരയായി അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു ആ അനീതി ചെയ്ത കൊടിയ അക്രമത്തിന്റെ ആ അക്രമത്തിന് അതിന് ബദൽ ഉണ്ടാവണം പരിഹാരം ഉണ്ടാവണം നീതി ഉണ്ടാവണം ആ നീതിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും നടത്തിയ പോരാട്ടം ഇവിടുത്തെ പ്രസ്ഥാനം പാർട്ടി നടത്തിയ പോരാട്ടം പാർട്ടിയുടെ പ്രസിഡന്റ് വേദിയിലുണ്ട് ഞാൻ അവരുടെ കുടുംബത്തെ കണ്ടിരുന്നു ആ കുടുംബം നടത്തിയ പോരാട്ടം ആ പോരാട്ടങ്ങൾ ഇവിടെ നീതി നിർവഹണത്തിന്റെ പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി കരുത്തായി കൊടിയ അനീതിക്കെതിരായി ഇവിടെ നീതി ഇവിടെ നിർവഹണം നടന്നിരിക്കുന്നു നീതി ലഭ്യമാവാനുള്ള നിങ്ങളുടെ പോരാട്ടം ഒരു പരിധിവരെ എത്തിയിരിക്കുന്നു ഈ കൊടും ക്രൂരകൃത്യം ചെയ്ത കൊലപാതകികളെ അക്രമികളെ ഈ നാടിന്റെ നിയമ സംവിധാനം അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷിച്ചിരിക്കുകയാണ് ഹിസ്റ്ററിവെൻ ഡെമോക്രസിൻ കൾച്ചർ ജനാധിപത്യത്തിനേറ്റ തീരാ കളങ്കമാണ് പെരിയയിൽ നടന്ന ഈ ക്രൂരകൃത്യം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഇന്ത്യയുടെ സംസ്കൃതിക്കേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അപമാനഭാരമാണ് ഈ കളങ്കം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് വലിയ പാരമ്പര്യം പേർന്നവരെന്ന അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്ര ക്രൂരമായ അതിക്രമങ്ങളിൽ കൊലപാതക രാഷ്ട്രീയത്തിൽ അവരുടെ തലതാഴ്ത്തി വെക്കുന്നത് വിശ്വസിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളല്ല ഞാൻ പക്ഷേ ഇവിടെ വന്നപ്പോ ഞാൻ അത് തിരിച്ചറിയാൻ വിശ്വസിക്കാൻ കഴിയാത്ത ക്രൂരതയാണ് ഈ പെരിയുടെ മണ്ണിൽ അവർ നടത്തിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല I could understand the pain of the parents. I could understand the pain of the party men. I could understand the pain of all the friends and the congressmen here. Today I am here to tell you that under the leadership of Sonia Gandhi, Rahul Gandhi, and Priyanka Gandhi, and Mr. Malikajan ji, they all have sent their message and blessing that we stand by our Young Youth Congress people. party today. ആറ്റുനോറ്റുണ്ടാക്കിയ മക്കളെ നഷ്ടപ്പെട്ട രക്ഷിതാക്കളുടെ വേദന എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട് ഒപ്പം കൊടിപിടിച്ച് നടന്ന പ്രസ്ഥാനത്തിന്റെ സഹപ്രവർത്തകരുടെ വേദന അതെനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് സുഹൃത്തായും കുടുംബാംഗങ്ങളുമായും ഒപ്പം നടന്നവർ നാട്ടിലെ പ്രിയപ്പെട്ടവർ അവർക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്ന വേദനയുടെ അളവ് അത് കൃത്യമായി തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നുണ്ട് ഞാനിവിടെ വന്ന് സംസാരിക്കുന്നത് ഈ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കൂടെ മാനസികമായ പിൻബലത്തോട് കൂടിയാണ് സോണിയ ഗാന്ധിയുടെ പിന്തുണ രാഹുൽ ഗാന്ധിയുടെ പിന്തുണ പ്രിയങ്ക ഗാന്ധിയുടെ പിന്തുണ മല്ലികാർജ്ജുന ഖാർഗെയുടെ പിന്തുണ ഈ ത്രിവർണ്ണ വേണ്ടി ജീവൻ രണ്ട് ധീര പതാകർപ്പിച്ച കോൺഗ്രസ് കുടുംബത്തിന്റെ രാജ്യത്തെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരുടെയും ഐക്യദാർഢ്യം പിന്തുണയും ഉണ്ടെന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു Congress party can't forget my Kerala voters who voted to the parliament in the past parliament elections and you gave a very big number of seats when we were only 40 and odd. That time also you gave more than 1920 seats to the UDF. Again this year you have given very big mandate. Our number has reached 100. Your Kerala contribution to the <coughs> India block can't be forgotten. You are the root of the Congress party. You are the root of the democracy. You are a big strength to all of us. I salute you on behalf of the Congress party to all the workers and the voters of this state. <laughs> രാജ്യം ജനാധിപത്യ അതിജീവനത്തിന്റെ പാതയിൽ ഒരു പോരാട്ടത്തിന്റെ നാളുകളായിരുന്നപ്പോ രാജ്യത്തെമ്പാടും വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നപ്പോഴും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ഇത്തവണ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി കോൺഗ്രസ് ഒരു വലിയ പോരാട്ടം നയിച്ച് നൂറ് സീറ്റിലേക്ക് എത്തിയപ്പോ അവിടെ നൂറ് കോൺഗ്രസിന്റെ എം പിമാർ കൈ ഉയർത്തി നിൽക്കുമ്പോ അതിൽ ഏറ്റവും കരുത്തു പകർന്നത് കേരളത്തിലെ വോട്ടർമാരാണ് എന്നുള്ളത് ഞങ്ങക്ക് മറക്കാൻ കഴിയില്ല കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ കരുത്തായി മാറിയ വോട്ടിന്റെ ഉടമകളാണ് എന്റെ മുന്നിൽ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അതുകൊണ്ട് രാജ്യത്തെ ജനാധിപത്യ സമൂഹത്തിന്റെ പേരിൽ ഇന്ത്യ മുന്നണിയുടെ പേരിൽ കോൺഗ്രസ് കുടുംബാംഗങ്ങളുടെ പേരിൽ കേരളത്തിലെ ജനാധിപത്യ സമൂഹത്തോടുള്ള നന്ദിയും അഭിവാദ്യങ്ങളും ഈ വേദിയിലും നേരിഹിക്കുന്നു విభాగీయత కైపిడి మోచిపికా రెండు నేతన్ కళ్యూ നിങ്ങൾക്കറിയാം യു പി യിലെ അമേച്ചയിൽ കാലടറി വന്നപ്പോ ഇവിടെ ചേർത്ത് പിടിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ജനാധിപത്യത്തിന്റെ കരുത്തായി രാഹുൽ ഗാന്ധി അയച്ചത് കേരളമാണ് ഇപ്പൊ ഇതാ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയച്ചത് കേരളമാണ് ഈ രാജ്യത്തിന്റെ നിർണായകമായ വാർഗതയം അത് മാറ്റിയെഴുതാൻ കരുത്തുള്ള രണ്ട് നേതാക്കന്മാരെയും പാർലമെന്റിലേക്ക് അയച്ചതിന്റെ ക്രെഡിറ്റ് I have a lot of friends in Bangalore who have been working, who have the roots of Kerala. Either they'll be a congressman or a communist. But everyone tell that they are very much shocked on the administration of the LDF government. അവരെ ഞാൻ കാണുമ്പോ സംസാരിക്കുമ്പോ അവരിൽ പലരും കോൺഗ്രസ് പ്രവർത്തകരാണ് അവരിൽ പലരും കോൺഗ്രസിന്റെ പ്രവർത്തകരെയല്ല പക്ഷെ ഒരേ സ്വരത്തിൽ ഒന്നടങ്കം അവർ പറയുന്നു ഈ ഭരണകൂടത്തെ പിണറായി വിജയന്റെ ഭരണകൂടത്തെ എൽ ഡി എഫിന്റെ ഭരണകൂടത്തെ മലയാളി സമൂഹത്തിനും എന്ന് അവരെ തുറന്നു പറയുന്നു എനിക്ക് ഉറപ്പാണ് രണ്ടായിരത്തി ആറിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം മാറും അധികാരത്തിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി ഒരു കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരുമെന്ന് അവരോട് സംസാരിക്കുമ്പോ എനിക്ക് അനുഭവപ്പെടുന്നു ഐ എം വെരി കോൺഫിഡന്റ് ദി കോൺഗ്രസ് ലെഡ് ഗവൺമെന്റ് വിൽ എ ഗുഡ് അഡ്മിനിസ്ട്രേഷൻ యూ విల్ నాట్ ఇన్ ఎనిాలిటిక్స్ ఈస్ వాన్ విత్ ఆల్ యూర్ సపోర్ట్ విత్ ది పీపుల్ ఆఫ్ కేరళిస్ట్ కమ్ టు పవర్ కరీమ మాతృకా ഇനി വരാനിരിക്കുന്ന യു ഡി എഫിന്റെ ഗവൺമെന്റിന് കോൺഗ്രസിന്റെ ഗവൺമെന്റിന് സാധിക്കും അതെനിക്ക് ഉറപ്പാണ് ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിച്ച് ഈ നാടിന് തന്നെ മാതൃകയായ ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ കാത്തിരിക്കുന്നത് മുൻ അനുഭവങ്ങളിൽ നിന്ന് കൊണ്ട് തന്നെ ഞാൻ പറയുന്നു അത് കോൺഗ്രസ് ഈ മണ്ണിൽ സാധ്യമാക്കും നിങ്ങൾ അതീ മണ്ണിൽ അനുഭവിച്ചറിയുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു cpa has a political understanding with the bjp. this is not good in the interest of the kerala for the kerala development. whatever understanding they have, they could not give a good governance. they could not bring growth. they could not be happiness. we could see lot of people suffering from the kerala administration. but with all your support, i appeal to you, you should find out a way, convince the people, ി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധ ബാധവം ഇന്ന് പകല പോലെ കേരളത്തിലെ ജനങ്ങൾക്ക് വ്യക്തമാണ് ആ അവിശുദ്ധ ബാധവം കേരളത്തിന് ഗുണം ചെയ്യുന്ന ഒന്നല്ല അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഒന്നല്ല എനിക്ക് ഉറപ്പാണ് ആ കള്ള കൂട്ടുകെട്ടിനെ പൊലിച്ചെഴുതി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് കേരളത്തിന്റെ അധികാരത്തിലേക്ക് വരും ആ ഗവൺമെന്റ് ഗുണ്ടകളുടെ ഗവൺമെന്റ് ആയിരിക്കില്ല ആ ഗവൺമെന്റ് ക്രിമിനലുകളുടെ ഗവൺമെന്റ് ആയിരിക്കില്ല ആ ഗവൺമെന്റിന്റെ അജണ്ട നാടിന്റെ വികസനമായിരിക്കും കേരളത്തിന്റെ മുന്നോട്ടുള്ള പോക്കായിരിക്കും അതിനുവേണ്ടിയുള്ള പോരാട്ട ചന്ദ്രങ്ങൾ ഏർപ്പെടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ജനങ്ങളുമായി സംവദിക്കണം അവരോടൊപ്പം നിൽക്കണം അവരെ ചേർത്ത് നിർത്തി അനിവാര്യമായ രാഷ്ട്രീയത്തിന് നിങ്ങളൊരു നയിക്കുമെന്ന് തന്നെയാണ് I have a flight I have to reach for some important work. I have to go back to Rajasthan for a, one minister's conference in Rajasthan, or India Irrigation minister conference. I have to go there. But still, I thought that I should make, I said that you should send me early because if it was early morning, it would have been a great help to me. Anyway, a great gathering, but still I would like to tell you that I received a letter from the, our world committee members that they wanted to form ുന്നു ഞാൻ ഈ പരിപാടിയെ സംബന്ധിച്ച് കേട്ടപ്പോ വിചാരിച്ചത് ഇത് കാസർകോടിന്റെ നഗര ഹൃദയത്തിൽ എവിടെയെങ്കിലും വെച്ച് നടക്കുന്ന പരിപാടിയായിരിക്കുമെന്ന് അതുകൊണ്ട് തന്നെയാണ് ഞാൻ യാത്ര അതിനനുസരിച്ച് പ്ലാൻ ചെയ്തത് പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഇത് അവിടെ നിന്നും ഇങ്ങോട്ട് പോരണമെന്ന് പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോഴും കാണുന്നത് വിസ്മയകരമായ ജനക്കൂട്ടമാണ് ഈ സംഗമത്തെ മനോഹരമാക്കുന്നത് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു ഇവിടുത്തെ വാർഡിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്റെ ഒരു അപേക്ഷ എന്റെ കയ്യിലുണ്ട് ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച രണ്ട് ധീര പോരാളികൾക്ക് അവർക്കൊരു നിത്യസ്മാരകമൊരുക്കുന്നതിന് വേണ്ടി ഒരു സാംസ്കാരിക കേന്ദ്രം ഈ കല്യോട്ടിന്റെ മണ്ണിൽ പണിയാൻ ഇവിടുത്തെ വാർഡിലെ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ ഒരു അപേക്ഷ എന്റെ കയ്യിലുണ്ട് ഞാൻ കൂടി പറയുന്നു അത് സാധ്യമാക്കാൻ കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നമ്മുടെ നമ്മുടെ സരക്ഷണം അവരുടെ മരിക്കാത്ത i appeal to my god whom i believe may the soul of Sharak Kripesh rest in peace you should not worry his idols remain his vision remain his philosophy remain and his strength for the party will remain so let us all be with with their parents, with friends and and family members. Let us give them them strength morally and physically. That is what we can do. May God bless them all. എന്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ആ രണ്ട് ധീരരായ ചെറുപ്പക്കാർക്ക് അത്യുന്നതങ്ങളിൽ നിത്യമായ ശാന്തി ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക അവരുടെ കുടുംബങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് അവരുടെ വേണ്ടപ്പെട്ടവർക്ക് അവർക്ക് ഈ വലിയ നഷ്ടത്തെ അതിജീവിക്കാനുള്ള മാനസികമായ കരുത്തുണ്ടാവട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ ആ പ്രിയപ്പെട്ട കരുത്തുണ്ടാവട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക മെലർഗു വളരെ സന്തോഷത്തിൽ നമ്മുടെ യുവരാൽ കൃപേഷ് അവർ ആത്മക്ക് ശാന്തി അവരുടെ ಅವರ ವಿಚಾರಧಾರೆಗಳು ಅವರ ಚಿಂತನೆಗಳು ಇವತ್ತು ಸಾವು ಇಲ್ಲ ಅದಕ್ಕೆ ಇನ್ನೂ ಬದುಕಿದೆ ಮಹಾತ್ಮ ಗಾಂಧೀಜಿ ಅವರು ಹೇಳಿದಂಗೆ ಅವರು ಸತ್ತಿರಬಹುದು ಆದ್ರೆ ಅವರ ಆದರ್ಶಗಳು ಇನ್ನೂ ಕೂಡ ಬದುಕಿದೆ ಅಂತ ಹೇಳಿ ಮಹಾತ್ಮ ಗಾಂಧೀಜಿ ಅವರು ಹೇಳಿದ್ದಾರೆ ಹಂಗೆ ಇವತ್ತು ಅವರೆಲ್ಲ ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಸಿಗ್ಲಿ ಅಂತ ಹೇಳಿ ಬಂದಿದ್ದೇನೆ ವಿಶೇಷವಾಗಿ ನಾನು ಐ ವುಡ್ ಲೈಕ್ ಟು ಥ್ಯಾಂಕ್ ನಮ್ಮ ಪಾರ್ಲಿಮೆಂಟ್ ಮೆಂಬರ್ ವೆರಿ ಇನ್ಸ್ಟ್ರೂಮೆಂಟಲ್ ಟು ಬ್ರಿಂಗ್ ಮೀ ಇಯರ್ My PCC president and all the DCC and all friends. You have made a very massive program. I salute you. You please should, none of you should go here. You should stay here. But I have to go back with my flight. I have, a, I don't have a second flight. I have to go back. I have some emergency program. I have to reach Rajasthan late night. You should please rescue me. Anyway, I wish you all the best. Jai in. Jay Congress. Jai ായ ചെറുപ്പക്കാരുടെ ആത്മാവിന് നിത്യശാന്തി ഞാൻ നേരിടുന്നു അവരുടെ ജീവത്യാഗം വെറുതെയാവില്ല അവരോരുത്തി ആശയങ്ങൾ വെറുതെയാവില്ല അവരുടെ ആശയധാരകൾ അത് പരാജയപ്പെടില്ല ഗാന്ധിയെ കൊന്നിട്ടും ഗാന്ധിയുടെ ആശയങ്ങൾ ഇന്നും അതിജീവിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ചെറുപ്പക്കാർ അവരുടെ ജീവത്യാഗം ഈ നാടിന് കരുത്തായി മാറും നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ എനിക്ക് പെട്ടെന്ന് പോകേണ്ടതുണ്ട് ഒരിക്കൽ കൂടി സ്നേഹാഭിവാദ്യങ്ങളും നന്ദി അറിയിക്കുന്നു ജയ് സരത് ലാൽ